ഹായ് ഫ്രണ്ട്സ്, ഞാനിതാ ഇന്ന് കുറച്ച് വരിക്കച്ചക്കയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുകൊണ്ട് നമുക്കൊരു അടിപൊളി ഐറ്റം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ചക്ക ആദ്യം ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചവണയും പിന്നെ നമ്മൾ കുരുവൊക്കെ കളഞ്ഞ് ദേ ഇങ്ങനെ ജസ്റ്റ് ആ കുരു കളയുന്ന ആ ഒരു പോർഷൻ മാത്രം ഒന്ന് കീറിയിട്ട് ഒരു ഭാഗം മാത്രം കീറി നമ്മൾ കുരു എടുത്ത് കളയുകയാണ് ചെയ്യുക. അങ്ങനെ ആക്കിയ ചക്ക നമ്മളിതേ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇനിയിപ്പം ഈ വർഷം ഇനിയിപ്പോൾ ചക്ക കിട്ടുമോന്ന് അറിയില്ല. അതുകൊണ്ട് ഈ ഒരു ചക്ക കൊണ്ട് മാക്സിമം ഐറ്റംസ് ഉണ്ടാക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു തുടക്കമാണ് നമ്മളെ ഈ ഒരു ഐറ്റം. അപ്പോൾ അതെ, ചക്കേനൊക്കെ നമ്മൾ നല്ല കുട്ടപ്പനാക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമുക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ നമ്മളെടുത്ത് വെച്ച ചക്ക അതിനൊരു പാകത്തിന് നോക്കി നമുക്ക് മൈദപ്പൊടി എടുത്തേക്കാം. പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് അല്പം കടലമാവാണ് കേട്ടോ. ഒരു 2 സ്പൂൺ കടലമാവാണ് നമ്മൾ ചേർക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്ന ആ ഒരു മാവ് പോലെ തന്നെ, പക്ഷെ കുറച്ചുകൂടെ ഒന്ന് ടൈറ്റായി നിന്നോട്ടെ മാവ്. അപ്പം ഇനി നമുക്കതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 2.5 സ്പൂൺ പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളത് നല്ല രീതിക്ക് മിക്സ് ആക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ടു. മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു നുള്ളു ഉപ്പ് ഇട്ടതിന് ശേഷം, ഒരു നുള്ളല്ല, ഏകദേശം നമുക്കറിയാലോ, നമുക്ക് ആ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒത്തിരി ഉപ്പ് ഇട്ടു. അതിനുശേഷം നമുക്ക് ആ ഒരു മിക്സ് നല്ല രീതിക്ക് തന്നെ മിക്സ് ആക്കി എടുക്കാം. എല്ലാ ഭാഗത്തും പഞ്ചസാരയോ മഞ്ഞൾപ്പൊടിയോ ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും വരുന്നത് പോലെ നല്ല രീതിക്ക് നമുക്ക് ഇത് മിക്സ് ആക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ അല്പം അധികം തന്നെ കൂടുതലായിട്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കട്ട കെട്ടാതെ അത് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ സ്പൂൺ വെച്ച് തന്നെയാണ്, ഞാൻ സാധാരണ മിക്സിയിൽ അടിച്ചിട്ടാണ് മാവ് തയ്യാറാക്കാറ്. പക്ഷേ ഇന്ന് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് നമ്മളുടെ മാവ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ദേ സ്പൂൺ വെച്ചതേ കട്ടയൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ടുള്ള നമ്മളെ മാവ് തയ്യാറാക്കി എടുക്കാം. കണ്ടില്ലേ, ഈ മാവ് ദേ നല്ല സ്മൂത്തായ മാവായിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ അടുപ്പത്തേക്കാം. ഈ വെളിച്ചെണ്ണയിൽ പൊടി കാണുന്നത് ഞാൻ കുറച്ച് മുന്നേ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെതാണ് കേട്ടോ ആ പൊടി കാണുന്നത്. നമ്മളെ ചക്ക ഇതേ ഈ മാവിലേക്ക് മുക്കിയിട്ട് നമുക്ക് നമ്മളെ ചക്ക പൊരിച്ചത് ഉണ്ടാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല സൂപ്പറാണ് കേട്ടോ. ചക്കേൻ്റെ ആ ഒരു മധുരവും, നല്ല പഴുത്ത് കുഴഞ്ഞ ചക്കയാവരുത്, ഒരു മീഡിയം പഴുപ്പുള്ള ചക്കയായാൽ മതി.
നമുക്കപ്പം നമ്മുടെ ചക്ക മാവിൽ മുക്കിയിട്ട് ദേ നല്ല രീതിക്ക് മാവിൽ കോട്ട് ചെയ്തെടുത്തു. അത് നമ്മളെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ നമുക്ക് നമ്മുടെ ചക്ക മൊത്തം അതിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആവും കേട്ടോ, കാരണം ചക്ക ആയതുകൊണ്ട് അറിയാലോ, ചെറിയൊരു ചൂട് തട്ടുമ്പോൾ തന്നെ പെട്ടെന്ന് വാടി കിട്ടും. പിന്നെ മാവ് വേവാനുള്ള ആ ഒരു ടൈം മതി. നമ്മളെ ചക്ക ഇത് ഇങ്ങനെ നമുക്ക് മൊത്തം പൊരിച്ചെടുക്കാം. ഇതാ ഫ്രണ്ട്സ്, നമ്മുടെ ചക്കപ്പൊരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഈ റെസിപ്പി ട്രൈ